ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയഞ്ച് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ ജനനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈശോയുടെ ജനനവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് സ്നാപകയോഹന്നാൻ. ആ സ്നാപകയോഹന്നാൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട സംഭവമാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നത്. ഇവിടെ വളരെ രസകരമായി നമുക്ക് അനുഭവപ്പെടുന്നൊരു വസ്തുത നമ്മൾ ആദ്യമേ കണ്ടു കഴിഞ്ഞു. രണ്ടു ദിവസം മുമ്പുള്ള വായനയിൽ സക്രിയ ഊമയാണ്. ഈ സ്നാപകയോഹന്നാൻ ജനിച്ചു കഴിയുമ്പോഴേ സക്രിയ സംസാരിച്ചു തുടങ്ങിയുള്ളൂ. അതിന് അതിൻ്റെ പശ്ചാത്തലമുണ്ട്, അതിൻ്റെ നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ഈ ഒരു വചനഭാഗത്തുള്ളൊരു വളരെ ശ്രദ്ധേയമായൊരു വസ്തുത പേരിനെ സംബന്ധിക്കുന്നതാണ്. പേര് എന്തിടണം? ഇപ്പോൾ ചിലർ പറയും സക്രിയ എന്ന പേര് അവനിടണം, സക്രിയ എന്നപ്പൻ്റെ പേര് തന്നെയാണ് ഇടണം, അപ്പോൾ ആ പാരമ്പര്യം നിലനിൽക്കട്ടെ എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അമ്മ ഇടപെട്ടിട്ട് പറയുകയാണ്, അങ്ങനെയല്ല, അവന് യോഹന്നാൻ എന്ന പേരിടണം. യോഹന്നാൻ ദൈവത്തിൻ്റെ സ്വന്തം, ദൈവത്തിൻ്റെ ദാനം എന്നൊക്കെയാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നൊക്കെയാണ് യോഹന്നാൻ്റെ അർത്ഥം എന്നാണ് പറയപ്പെടുന്നത്. പേര് നൽകണം. അപ്പോൾ അവൻ്റെ അപ്പനോട് ചോദിക്കുമ്പോൾ അപ്പനും ഒരു എഴുത്തുപലക കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ട് അതിൽ എഴുതിയിട്ട് യോഹന്നാൻ എന്നാണ് അവൻ്റെ പേരെന്ന് അപ്പനും പറയുക. യഥാർത്ഥത്തിൽ യോഹന്നാൻ എന്ന് പറയുന്ന പേര് അവരെ അതിശയപ്പെടുത്തി. കാരണം അവരുടെ പാരമ്പര്യത്തിൽ യോഹന്നാൻ എന്ന പേര് ആർക്കും ഇല്ല എന്നാണ് നമ്മൾ സുവിശേഷത്തിൽ മനസ്സിലാക്കേണ്ടത്. സക്രിയ എന്ന പേര് നൽകാനായിട്ട് ആഗ്രഹിക്കുക. നമ്മൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇതുപോലെ രീതിയുണ്ട്. പരമ്പരാഗതമായിട്ട് അപ്പൂപ്പൻ്റെ പേര് ചെറുമകനിട്ട്, ചെറു അങ്ങനെ അപ്പൻ്റെ പേര് അവൻ്റെ മകനിട്ട്, അങ്ങനെ നമ്മളിങ്ങനെ ആ ഒരു ഒരു റിപ്പീറ്റേഷൻ നമ്മൾ കാണും. ഈ ബോബൻ കുഞ്ചാക്കോ, കുഞ്ചാക്കോ ബോബൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ, നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ. അപ്പോൾ അതിൽ അത് തന്നെ ഒരു ശരിയായ ഉദാഹരണമാണത്. ചില പാരമ്പര്യമുള്ള കുടുംബങ്ങളിലൊക്കെ അങ്ങനെ ആ പേരുകളിങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് പൂർവികരുടെ, ശ്രേഷ്ഠരായ പൂർവികരുടെ ഓർമ്മ നിലനിർത്താനായിട്ട് അവർ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. രണ്ടാമത്തേത്, ആ ശ്രേഷ്ഠനായ പൂർവികൻ്റെ സ്വഭാവ ഗുണങ്ങൾ ഈ ചെറുമകനും ഉണ്ടാവട്ടെ എന്ന് അവരാഗ്രഹിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതാണ് പാരമ്പര്യം, പാരമ്പര്യം എന്ന് പറയപ്പെടുന്നത്. നമ്മളിങ്ങനെ നമ്മുടെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ പാരമ്പര്യം പറയാറുണ്ട്. ഭയങ്കരമായ പാരമ്പര്യങ്ങൾ, അങ്ങ് വലിയ കുലീനതയുടെ പാരമ്പര്യങ്ങൾ, വലിയ ആത്മീയതയുടെ പാരമ്പര്യങ്ങൾ, വലിയ സമ്പന്നതയുടെ പാരമ്പര്യങ്ങൾ, അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പാരമ്പര്യങ്ങൾ പറയാറുണ്ട്. നമ്മുടെ കുടുംബങ്ങൾ ഇന്ന ഒക്കെ ആയിരുന്നു, എൻ്റെ ഉപ്പുപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നൊക്കെ പറയുന്ന പോലെ പാരമ്പര്യങ്ങൾ നമ്മൾ പലതും പറയാറുണ്ട്, പല മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഈ സുവിശേഷ ഭാഗം നമ്മൾ വായിക്കുന്നൊരു വസ്തുത, യഥാർത്ഥത്തിൽ സഖറിയ തൻ്റെ പാരമ്പര്യം വിട്ടുകളഞ്ഞിട്ട് തൻ്റെ മകൻ്റെ പാരമ്പര്യം ദൈവത്തിന് ഏൽപ്പിക്കുകയാണ്. ദൈവം ഒരാളുടെ പാരമ്പര്യം ഏറ്റെടുക്കുന്നു.
ദൈവത്തിൻ്റെ പരമ്പരയിൽപ്പെട്ടവനായി സ്നാപകൻ മാറുന്നു. അതാണ് ദൈവത്തിൻ്റെ ആ ദൈവം പറ പറഞ്ഞു കൊടുത്തുന്ന രീതിയിൽ ദൈവത്തിൻ്റെ ദാനമെന്ന അർത്ഥമുള്ള യോഹന്നാൻ എന്ന പേര് മകന് നൽകിക്കൊണ്ട് സക്കറിയ അവൻ്റെ പാരമ്പര്യങ്ങളെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് തൻ്റെ മകൻ്റെ പാരമ്പര്യത്തെ ദൈവത്തിൻ്റെ പാരമ്പര്യത്തോട് ചേർത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് വളരെ മനോഹരമായൊരു വസ്തുത. ഈ പേര് മാറ്റിയിടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് യഥാർത്ഥത്തിൽ എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കേണ്ട വസ്തുതയാണ്. പേരിൽ മാത്രമല്ല, നമ്മളിങ്ങനെ പാരമ്പര്യങ്ങൾ പറയാറുണ്ട്. എൻ്റെ അപ്പനായിരുന്നു, എൻ്റെ അപ്പൂപ്പനതായിരുന്നു, അതായിരുന്നു, മറ്റേതായിരുന്നു, മറിച്ചായിരുന്നു. നമ്മളിങ്ങനെ പുറകോട്ടിങ്ങനെ ഒരുപാട് പാരമ്പര്യങ്ങളിങ്ങനെ പറഞ്ഞു പോകും. ഇങ്ങനെ ഭയങ്കര കുമ്പത്തെ സംഭവമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഓർക്കേണ്ട ഒരു വസ്തുത, ഇതിനെല്ലാം മാറിയിട്ട് എൻ്റെ പാരമ്പര്യം ദൈവത്തിൻ്റേതാണ്, എൻ്റെ അപ്പൻ സ്വർഗസ്ഥനായ പിതാവാണ്. അസീസിലെ ഫ്രാൻസിസ് പറഞ്ഞതുപോലെ, ഈശോ പഠിപ്പിച്ചതുപോലെ, ശിഷ്യന്മാർ പ്രചരിപ്പിച്ചതുപോലെ നമ്മുടെ പാരമ്പര്യം പിതാവായ ദൈവത്തിന് നമ്മൾ തീരെഴുതി കൊടുക്കുക. ഇനി എനിക്ക് പിതാവായ ദൈവം മാത്രമേ ഉള്ളൂ അപ്പനായിട്ട് എന്ന് പറയുന്ന രീതിയിൽ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ജന്മം നൽകിയ അപ്പനെ തള്ളിപ്പറയാന്നുള്ളതല്ല അർത്ഥം. മറിച്ച് ഇങ്ങനെ ഭൗതികതയുടെ അടിത്തറമേൽ ഇന്നോളം മനുഷ്യർ ഊറ്റം കൊണ്ടതൊക്കെ ഏത് പാരമ്പര്യത്തിൻ്റെ പേരിലാണോ ആ പാരമ്പര്യങ്ങൾ തെല്ല് മാറ്റി വെച്ചിട്ട് ഇനി അങ്ങോട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം എന്ന പാരമ്പര്യത്തിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഞാൻ ജീവിക്കാൻ പരിശ്രമിക്കുന്നു എന്നൊരാൾ പറയുന്നിടത്ത്, അല്ലെങ്കിൽ ഒരപ്പൻ ഇനി മുതൽ എൻ്റെ മകൻ തൊട്ട് ആ പാരമ്പര്യം തുടങ്ങാൻ പോവുകയാണ്, ദൈവത്തിൻ്റെ പാരമ്പര്യം തുടങ്ങാൻ പോവുകയാണ്, ദൈവത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ടവരായി മനുഷ്യർ മാറുന്നു എന്ന മനോഹരമായ ആശയമാണ് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് സക്രിയ സ്നാപക യോഹന്നാന് യോഹന്നാൻ എന്ന പേര് നൽകുന്നതിലൂടെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. നമുക്ക് ദൈവത്തിൻ്റെ പാരമ്പര്യം പേർന്നവരായി മാറാം. നമ്മൾ പല നമ്മളറിയപ്പെടുന്ന ഒരു കുടുംബവും പൂർവികരും അപ്പനപ്പൂപ്പന്മാരും ഒക്കെ നമുക്കുണ്ടായിരിക്കാം, അതൊന്നും വേണ്ടെന്നല്ല. പക്ഷേ സ്വഭാവത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ പാരമ്പര്യമുള്ളവരായിരിക്കണം. അതിശ്രേഷ്ഠമായ സ്വഭാവ ഗുണമുള്ള പാരമ്പര്യം നമുക്കുണ്ടായിരിക്കാം. പക്ഷെ അത് അതിനപ്പുറം ദൈവത്തിൻ്റെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒക്കെ പാരമ്പര്യമുള്ള മനുഷ്യരായി നമുക്ക് മാറാം. ആ ഒരു വംശപരമ്പരയിലേക്ക് ഒരു പുതിയ വംശം രൂപീകരിക്കാനായിട്ടാണ് ഈശോ കടന്നു വരുന്നത്. അതിലൊരു തുടക്കക്കാരനായിട്ട് വേണം നമ്മൾ സ്നാപകനെ കാണാനായിട്ട്. ഈശോ തുടങ്ങി വയ്ക്കുന്ന ഒരു പുതിയ അജഗണം, ഒരു പുതിയ വംശം, ഒരു രാജകീയ പുരോഹിത ഗണം അല്ലെങ്കിൽ രാജകീയ വംശം ഈശോ അങ്ങോട്ട് തുടങ്ങാൻ പോവുക. ഇതിൻ്റെ ഒന്നാമത്തെ ആളായിട്ട് നമ്മൾ കാണേണ്ട, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മെമ്പറായിട്ട് നമ്മൾ കാണേണ്ട, ഫൗണ്ടർ അല്ലെങ്കിൽ കോ ഫൗണ്ടേഴ്സ് എന്നൊക്കെ നമ്മൾ പറയാവുന്ന ആളാണ് മറിയവും യൗസേപ്പ് അങ്ങനെയൊക്കെയുള്ള ആളുകൾ. പക്ഷേ അതിൽ ഫസ്റ്റ് മെമ്പർ എന്ന രീതി നമുക്ക് കാണാവുന്ന ഒരാളാണ് സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാൻ്റെ ജനനവും അതുമായി ബന്ധപ്പെട്ട ഈ സംഭവങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത ഇതാണ്: ഞാൻ ആരുടെ പാരമ്പര്യത്തിൽപ്പെടുന്നവനാണ്? എൻ്റെ പൂർവികരുടെ പാരമ്പര്യത്തിൽപ്പെടുന്ന സ്വഭാവമാണോ ഞാൻ കാണിക്കുന്നത്, അതോ ദൈവത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു സ്വഭാവമാണോ എനിക്കുള്ളത്? ദൈവത്തിൻ്റെ വംശപരമ്പരയിൽ ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ എന്ന രീതിയിൽ സ്വഭാവത്തെയും രീതികളെയും ഇടപെടലുകളെയും ചിട്ടപ്പെടുത്തിയെടുക്കുവാനും ദൈവത്തിൻ്റെ പാരമ്പര്യത്തിൽ അംഗമായി മാറുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.